നമസ്കാരം. കോഴഞ്ചേരി പൗരാവലിയിലേക്ക് ഏവർക്കും സ്വാഗതം. കോഴഞ്ചേരി പൗരാവലിയുടെ 14-ാമത്തെ പ്രോജക്റ്റാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെറുകോൽ ഗ്രാമപഞ്ചായത്തിലെ കോഴഞ്ചേരി പൗരാവലി പുനരുദ്ധാരണം നടത്തിയ ഭവനമാണ് ഇത്. ആ ഭവനം നമുക്കൊന്ന് പുറമേ ഉള്ള ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായ ഒരു ഭവനമാണ് ഇത്. നമുക്ക് ഇനിയും ഭവനത്തിൻ്റെ അകത്തേക്ക് കയറാം. ഇതാണ് ഈ വീടിൻ്റെ സിറ്റ് ഔട്ട്. വളരെ അടച്ചുറപ്പോടുകൂടി ഗ്രില്ലൊക്കെ സ്ഥാപിച്ചാണ് ഈ അതിവിശാലമായ സിറ്റ് ഔട്ട് ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്നത്. തൊട്ടടുത്തായിട്ട് തന്നെ ഒരു ബെഡ്റൂമുണ്ട്. നല്ല അതിവിശാലമായ ഒരു ബെഡ്റൂമാണ്. അതിൻ്റെ അകത്ത് വോൾ അലമാരിയും ഒക്കെ നമ്മൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇത് ഈ വീടിൻ്റെ ഒന്നാമത്തെ ബെഡ്റൂമാണ്. ഇനി നമ്മൾ അകത്തേക്ക് കയറുകയാണ്. ഇതാണ് ഈ വീടിൻ്റെ ഡൈനിങ് ആൻഡ് സിറ്റിംഗ് റൂം. അതും അതിവിശാലമായിട്ട് തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. എല്ലാം ടൈൽസൊക്കെ ഇട്ട് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. എല്ലാം പെയിൻ്റ് അടിച്ച് നല്ല കുട്ടപ്പനാക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ വീടിൻ്റെ. അതും അതിമനോഹരമായിട്ട് അറ്റകുറ്റപ്പണികളെല്ലാം നടത്തി മനോഹരമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നേരത്തെ ഈ കുട്ടികൾക്ക് കിടക്കാൻ നല്ലൊരു കട്ടിൽ പോലുമില്ല. ഇപ്പോൾ അതും എല്ലാം നല്ല രീതിയിലാക്കിയിട്ടുണ്ട്. വേണ്ട സൗകര്യങ്ങളെല്ലാം ഈ മുറിയിൽ ഉണ്ട്. ഇത് അടുത്ത മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമും നല്ല രീതിയിൽ സുരക്ഷിതമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ജനലുകളൊക്കെ മാറ്റി പുതിയ ജനലൊക്കെ വെച്ച് അതിമനോഹരമായി ബലപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ അടുക്കളയാണ്. അടുക്കള നേരത്തെ ഇടിഞ്ഞു പറിഞ്ഞ് കിടക്കുകയായിരുന്നു. യാതൊരു സൗകര്യമില്ലാതെ അടുപ്പൊക്കെ ഇളകി കിടന്നിടത്ത് ഇപ്പോൾ പുതിയ അടുപ്പൊക്കെ സ്ഥാപിച്ച് അതിമനോഹരമായി തേച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ടൈൽസ് ഒട്ടിക്കേണ്ട സ്ഥലത്തുകളിലൊക്കെ ടൈൽസ് ഒട്ടിച്ച് അരകല്ലുമൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ പുതിയ പാതകം പണിഞ്ഞ് സിങ്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്. പുതിയ സ്റ്റൗവും സ്ഥാപിച്ചിട്ടുണ്ട്. വേണ്ട ഇലക്ട്രിഫിക്കേഷൻ എല്ലാം നടത്തിയിട്ടുണ്ട്. അതിമനോഹരമായിട്ട് തന്നെയാണ് പുതിയ അടുക്കള പണിഞ്ഞിട്ടുള്ളത്.
അതിനടുത്തായിട്ട് അടുക്കളയിലെ സാധനങ്ങളൊക്കെ വെക്കാൻ ഒരു ഷെൽഫും സ്ഥാപിച്ചിട്ടുണ്ട്. അതിന് തൊട്ടടുത്തായിട്ട് ആണ് നമ്മൾ കുട്ടികൾക്ക് വേണ്ടി ഒരു ബാത്റൂം നിർമ്മിച്ചിട്ടുണ്ട്. യൂറോപ്യൻ ക്ലോസറ്റ് ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ ഫിറ്റ് ചെയ്തുകൊണ്ടാണ് ടൈൽസൊക്കെ ഇട്ട് ബാത്റൂം നിർമ്മിച്ചിട്ടുള്ളത്. രാത്രി സുരക്ഷിതമായിട്ട് പേടി കൂടാതെ കുട്ടികൾക്ക് പുറത്തിറങ്ങാതെ തന്നെ ഇനിയും ബാത്റൂമിലും ടോയ്ലറ്റിലും പോകാനുള്ള സൗകര്യങ്ങൾ ഈ വീട്ടിൽ ഒരുക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ നിർമ്മിച്ച വീട്. നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. കോഴഞ്ചേരി പൗരാവലിയുടെ 14-ാമത്തെ ദൗത്യം പൂർണ്ണമാക്കിയതിലും ഇതിനോട് സഹകരിച്ച എല്ലാവർക്കും കോഴഞ്ചേരി പൗരാവലിയുടെ നന്ദി അറിയിച്ചുകൊണ്ട് ഞങ്ങൾ നിർത്തുകയാണ്. കോഴഞ്ചേരി പൗരാവലിക്ക് വേണ്ടി ജോജി കാവുംപടിക്കൽ.